പിതൃത്വത്തിന്റെ മഹാത്മ്യം വിളിച്ചോതുന്ന ഈ നാടകം പരിമിതമായ സൗകര്യങ്ങൾക്കുള്ളിൽ നിന്നുകൊണ്ട് സ്റ്റേജിൽ അവതരിപ്പിക്കാനുള്ള ഒരു എളിയ ശ്രമം. ആസ്വദിക്കുക, പ്രോത്സാഹിപ്പിക്കുക.
ആ ഹലോ.
ദാസേട്ടാ, രാജീവാണ്.
ആ പറടാ.
ഇന്നലെ ഞാൻ വിളിച്ചേ, നിങ്ങളെന്താ തിരക്കിലായിരുന്നെന്നാ തോന്നുന്നത്.
ആ
എവിടെ ഇന്നലെ വിലയിട്ടത്? തിരുമിറ്റക്കോടോ അതോ തിരുവില്ലാമലയിലോ?
തിരുമിറ്റക്കോട് അല്ലേ അടുത്ത്.
ബീനേച്ചിയും ബിന്ദുവൊക്കെ ഇന്നലെ തന്നെ പോയിണ്ടാവൂലേ?
ആ ചടങ്ങല്ലേ, എന്നാൽ തന്നെ പോയി.
ഞങ്ങൾക്കൊന്നും വരാനും പറ്റിയില്ല, ഒന്നിനൊട്ട് കൂടാനും പറ്റിയില്ല.
ആ
എനിക്കച്ഛൻ ലീവും കിട്ടിയില്ലെന്നും. മാമൻ മരിക്കണേൻ്റെ ഒരാഴ്ച മുന്നേ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നേ.
ആ
അച്ഛൻ്റെയും മാമൻ്റെയും കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടേ ഒരു അര മുക്കാൽ മണിക്കൂറോളം എന്നോട് സംസാരിച്ചു. മൂപ്പരെന്നെ അങ്ങനെ വിളിക്കാറൊന്നുമില്ലാന്നും. അന്ന് മൂപ്പർക്ക് എന്താ പറ്റിയാണാവോ? നമ്മുടെ കാരണവന്മാരുടെ തലമുറ അങ്ങോട്ട് കഴിഞ്ഞൂലേ ദാസേട്ടാ.
അതെ, ഞാനിപ്പോൾ പിന്നെ വിളിച്ചാൽ പോരെ?
ആ ആ ദാസേട്ടാ, ഞാൻ വിളിക്കാന്നാ.
ആ
എന്താ?
ആ നീ ഇപ്പോൾ എവിടെ?
ഞാൻ ഇവിടെ വീട്ടില്. എന്തേ?
ഡാ ഒന്ന് കാണായിരുന്നു.
അങ്ങോട്ട് പോരെ, ഇന്നലെ തന്നെ ബാക്കിണ്ടാ.
ഏയ് ആന്ന് വേണ്ട. ഏ ഞാൻ പോന്നാ, നമുക്ക് ആ ആൽത്തറയുമ്പിൽ വന്നിരിക്കാം. ഏ വാ
ആ എന്നാ ഈ വിട്ടോ, ഞാൻ അങ്ങോട്ടെത്താം.
വാ, വൈകണ്ട.
ഞാൻ വീട്ടിലിരിക്കായിരുന്നു, രണ്ടെണ്ണൊക്കെ വിട്ടിട്ട് ചിക്കനൊക്കെ ഉണ്ടായിരുന്നു. അനക്കത് വരുന്നില്ലേ? വീട്ടിലിരിക്കായിരുന്നു.
ആന്ന് വേണ്ട.
ഏ
ഏയ് പിന്നെ അച്ഛൻ കണ്ണിൻ്റെ മുമ്പെന്നാണ് പോണില്ല കേട്ടോ.
അവിടെയും ഇവിടെയൊക്കെ ഉണ്ടെന്ന് ഇങ്ങനെ തോന്നുക. ചിലപ്പോൾ വിളിക്കണ മാതിരിയൊക്കെ തോന്നുക.
അതൊക്കെ എൻ്റെ തോന്നലടാ, കുറച്ചു ദിവസം ഉണ്ടാവും അതൊക്കെ. ഇത്ര ദിവസമല്ലേ
മരിക്കണേൻ്റെ തലേന്നേ ഞാൻ മൂപ്പരായിട്ട് കുറേ ചൂടായി.
ആ അന്തേ?
അതാപ്പൻ്റെ വിഷമേ. അനക്കറിയോ, മരിക്കണേൻ്റെ ഒരാഴ്ച മുമ്പിട്ട് മൂപ്പര് എപ്പോഴും ചൂടാ പറഞ്ഞോ.
ആ
അന്ന് രാവിലെ ദീപ ചായ കൊണ്ടെടുത്തപ്പോഴേ എടുത്തു കുടിച്ചിട്ട് ഒറ്റ തട്ട്, മധുരല്ലേ എന്നും പറഞ്ഞിട്ട്.
അയ്യോ, ഷോ,
അന്ന് മൂപ്പരെ ഷുഗർ എത്ര അറിയോ? ഇരുന്നൂറ്ററുപത്. എടോ, ഇടയ്ക്ക് വേണമെന്ന് പറയുമ്പോൾ അവൾ മധുരട്ട് കൊടുക്കാറുണ്ട്. അതൊക്കെ പാടം കണ്ട് കണ്ടപ്പോഴേ എനിക്കാണ് ദേഷ്യം വന്നത്. ഞാനെന്തൊക്കെയാ പറഞ്ഞതെന്ന് എനിക്കെന്നെ അറിയില്ല. ഏ അതിനുശേഷം മൂപ്പരിനോടൊന്നും മിണ്ടിയിട്ടുമില്ല, വീട്ടിൽ നിന്നൊന്നും കഴിച്ചിട്ടുമില്ല.
ബി പി അധികം ഉണ്ടാവും.
ബി പി കൂടി തന്നെയാണ്. ഞാൻ എന്നിട്ടേ അന്ന് രാത്രി ഒരു ചെറുത് വാങ്ങി. മൂപ്പരെ പിണക്കം മാറ്റാലോ. രാത്രി അവിടെ ചെന്നപ്പോൾ മൂപ്പര് കയറി കിടന്ന്, അല്ലെങ്കിൽ എന്നെ കാത്തിരിക്കണ ആളാട്ടോ. അപ്പോൾ ഞാൻ വിളിക്കാനും പോയില്ല, രാവിലെ കൊടുക്കാലോ വിചാരിച്ചു. രാവിലെ ആവുമ്പോഴേക്ക് ആള് പോയടോ.
ഏ ഏതും കരയാണ്ടൊക്കെ കരയാണ്ടിരിക്കട.
എന്നെ രണ്ട് ചീത്ത പറഞ്ഞിട്ടാണെങ്കിൽ എനിക്കത് സമാധാനിക്കാൻ. ഇപ്പം അതുമില്ല.
പിന്നെ എന്താടാ കഴിഞ്ഞില്ല ഇതൊക്കെ. ഇനിയിപ്പോ അതൊക്കെ പറയേണ്ടത് കാര്യം.
അന്ന് മുതൽ എന്നും സ്വപ്നം കാണും, വന്നിട്ട് ഇങ്ങനെ നിൽക്കും, ഒന്നും മിണ്ടില്ല. എന്നോട് നല്ല ദേഷ്യമുണ്ട്, അതിക്ക് ഉറപ്പാ.
മനുഷ്യന്മാരുടെ കാര്യം അത്രേ ഉള്ളൂ. അനക്ക് ഇന്റെ അച്ഛന്റെ കാര്യം അറിയില്ലേ?
പണ്ടേ കുറി പൊളിഞ്ഞിട്ടേ മദ്രാസിലെ കാര്യം എനിക്കറിയില്ലേ? ലോഡ്ജിലേ മരിക്കണോ ജീവിക്കണോ എന്നറിയാണ്ട് അങ്ങനെ ഇരിക്കുക. എങ്ങനെ മൂപ്പര് അവിടെ എത്തിയത് ദൈവത്തിന് മാത്രം അറിയൂ, എനിക്കറിയില്ല. മൂപ്പര് വരാനായിട്ട് ഒരു അരമണിക്കൂറോ അങ്ങടോ ഇങ്ങടോ ആയിട്ടുണ്ടെങ്കിൽ ഈ ഞാനില്ല ഇവിടെ, ഈ ശിവദാസനില്ല. ഈ ശിവദാസനെ ഇപ്പൊ ഇപ്പോഴത്തെ ഈ കാണുന്ന ശിവദാസനെ മൂപ്പരുണ്ടാക്കിയത്.
ഈ ഒന്നും മിണ്ടാണ്ടൊക്കെ. അതൊക്കെ എൻ്റെ തോന്നല എൻ്റെ ചങ്ങായി. അന്ന വലിയ കാര്യമായിരുന്നു മൂപ്പർക്ക്. അനക്ക് ടൗണിലേ സൂപ്പർ മാർക്കറ്റ് പണിയാൻ എന്നോട് പ്ലാൻ വരയ്ക്കാൻ പറഞ്ഞ മൂപ്പര്. ഏട്ടാ, ഒരച്ഛനും മക്കളെ ശപിക്കാൻ പറ്റില്ല. പ്രത്യേകിച്ച് എൻ്റെ അച്ഛനുണ്ടല്ലോ, എന്നോട് പ്രത്യേക സ്നേഹമായിരുന്നു, അറിയോ?
അണക്കേ വെറുതെ തോന്നണ അൻ്റെ വിഷമം കൊണ്ട് ഒക്കെ ശരിയാവും. ഹലോ, എന്തേ
അതെ, ആ ഷിഹാബ് ഖാന്റെ പ്ലാൻ അവിടെ വെച്ചെണ്ണ
ആ മേശപ്പുറത്തിരിക്കുന്നുണ്ട്?
മേശയുടെ മുകളില് ഇവിടെ ഇല്ലാന്നും.
ഈ ഒന്ന് നേരെ നോക്കി നോക്ക്. ഏയ് കിട്ടിയോ?
ഇല്ലേ, നിങ്ങളൊന്ന് വന്ന് എടുത്തെടുക്കുന്നു.
ഏയ് അന്റെ ഈ ഒതുക്കലും പെറുക്കലും കൊണ്ടുണ്ടല്ലോ ഒരു സൂര്യലും. ശിവസ ഈ ഉണ്ടോ വീട്ടിലേക്ക്? വാ, രണ്ടെണ്ണം ഇട്ട് വരാടാ.
ഈ പോയിക്കോ. ഇല്ല.
വാ, ഈ ഉണ്ടെങ്കി വാ, രണ്ടെണ്ണം ഇട്ട് വരാ. ചിക്കനൊക്കെ ഉണ്ട്.
വേണ്ട, ഈ പോയിക്കോ. അച്ഛ.
എന്താ എന്റെ പ്രശ്നം? നീ എന്തിനാടാ വിഷമിക്കണത്? എല്ലാരും ഒരിക്കലും മരിക്കില്ലടാ. പിന്നെന്താ? ഏ, കരയണ്ടാ. നീ പിന്നെ ചീത്ത പറഞ്ഞു എന്ന് ആലോചിച്ച് വിഷമിച്ചിട്ടിരിക്ക. അച്ഛനതിൽ വിഷമമൊന്നുമില്ല കേട്ടോ. അത് ഈ അച്ഛൻ്റെ നല്ലതിന് വേണ്ടി പറഞ്ഞതല്ലേ. ഏ എനിക്കന്ന് ഇത്തിരി ബി പി കൂടുതലായിരുന്നു. ഈ മധുരമില്ലാത്തത് കുടിച്ച് കുടിച്ചിട്ടേ മധുരമുള്ളത് കുടിക്കാനുള്ളൊരു പൂതി. ഞാനാച്ച ദീപോട് പറയുകയും ചെയ്തില്ല. അതേ ഉണ്ടായത്. അതൊന്ന് ആലോചിച്ചിട്ട് എൻ്റെ കുട്ടി വിഷമിക്കണ്ട. അതേ, ഈ ചീത്ത പറഞ്ഞേല് അച്ഛനൊരു വിഷമമില്ല. നിങ്ങളൊക്കെ വിട്ടുപോന്നേല് എനിക്ക് വിഷമമുണ്ട്. അതിനിപ്പോ പാകൊന്നുമില്ലല്ലോ. ജനിച്ചൊരു ദിവസം മരിക്കട്ടെ. പിന്നെ എന്താച്ചാ ആരോടൊന്നും പറയാൻ പറ്റിയില്ല. അമ്മോടും അന്നോടും. സാരില്ല, അത്രേ വിധിച്ചിട്ടുള്ളൂ എന്ന് കരുതാ. വിഷമിക്കണ്ട. അന്നോട് എനിക്കൊരു ദേഷ്യമില്ല. ഈ ഈ എന്റെ ആദ്യത്തെ കുട്ടിയല്ലടാ. വിഷമിക്കണ്ട, അച്ഛൻ നിന്റെ കൂടുണ്ട്. നീ നന്നായാ മതി, സമാധാനായിട്ടിരിക്കും. അമ്മേനെ നല്ലോണം നോക്കണം. അതൊരു പാവാണ്. പത്ത് പതിനേഴ് വയസ്സിൽ ഞാൻ കൊണ്ടുവന്നതാണ്. ചെറിയ കുട്ടികളെ പോലെ എപ്പോഴും പരിപ്പ് വടയും കടലമുട്ടായിയും വലിയ കാര്യമെന്ന് വിചാരിക്കണ ഭാര്യമാരെ പറ്റി കേട്ടിട്ടുണ്ടോ നീ?
അവളങ്ങനെയാണ്. നമ്മുടെ ചിഞ്ചുമോള് കൂടി അറിയാണ്ട് ഞാൻ അവൾക്ക് അതൊക്കെ വാങ്ങിക്കൊടുക്കാറുണ്ട്. ഇനിയിപ്പോ.
ഹലോ,
അച്ഛാ, വരാറായില്ലേന്ന് ചോദിക്കാൻ പറഞ്ഞു അച്ഛമ്മ.
ആ വരാറായി മോളെ. അച്ചമ്മയ്ക്ക് ഫോൺ കൊടുത്താ.
ഹലോ, ഈ എവിടെയാ? വരാറായില്ലേന്ന് ചോദിച്ചതാ.
ഞാൻ ഞാൻ വരികയാണമ്മേ.
എവിടെ ഇയ്യ്?
ഞാനിവിടെ. പിന്നെ എന്തേലും വാങ്ങണോ അമ്മയ്ക്ക്?
എന്തേ?
അല്ല, എന്തെങ്കിലും കടല മുട്ടായിയോ അങ്ങനെ എന്തേലും. അമ്മ
ആ കൊണ്ടരേ, അച്ഛനാണ് അങ്ങനെ ചോദിക്കുക. പരിപ്പ് വടി ഉണ്ടച്ചാ വാങ്ങിക്കോ.
കൊണ്ടേട്ടോ.
ചുണ്ടനക്കാതെ ചിരിക്കുകയും കണ്ണുനീർ പൊടിക്കാതെ കരയുകയും ചെയ്യുന്ന അച്ഛൻ മുഖത്തൊരു ഗൗരവഭാവം കാണിച്ചുകൊണ്ട് മനസ്സിലൊരു കടലോളം സ്നേഹം ഒളിപ്പിച്ചു വച്ചിരിക്കുന്ന അതുല്യ കലാകാരനായ അച്ഛൻ. ആകാശത്തേക്കാൾ ഉയരത്തിൽ, കടലിനേക്കാൾ ആഴത്തിൽ അച്ഛൻ. അതെ, അച്ഛന് സമം അച്ഛൻ മാത്രം.